നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മത്സ്യത്തൊഴിലാളികൾ ശ്രീലങ്കയിൽ തടവിൽ കഴിയുന്നു. ശ്രീലങ്കൻ നാവികസേനയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. അതിർത്തി ലംഘിച്ച് കടന്നുപോയി, സമുദ്രാതിർത്തി ലംഘിച്ച് മുന്നോട്ട് പോയി എന്നാരോപിച്ചായിരുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ള ഏകദേശം നാൽപ്പതോളം മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന കസ്റ്റഡിയിലെടുത്തതും ജയിലിലടച്ചതും. തൊട്ടു പിന്നാലെ ശ്രീലങ്കയിൽ തടവിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ മോചനം എളുപ്പത്തിലാക്കണമെന്ന നിർദ്ദേശം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ചെല്ലുകയും അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ തന്നെ നിൽക്കുന്ന സമയത്ത് നാൽപ്പതോളം മത്സ്യത്തൊഴിലാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ലങ്കയിലെ ഇന്ത്യൻ എംബസിക്ക് നൽകിയിരിക്കുന്നുവെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസത്തിനിടയിൽ തമിഴ്നാട്ടിലെ പല ഭാഗങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിനും മറ്റുമായി പോയ, കടലിലേക്ക് പോയ നാൽപ്പതോളം മത്സ്യത്തൊഴിലാളികളെയാണ് സമുദ്രാതിർത്തി ലംഘിച്ച് കടന്നു കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാരണം ചൂണ്ടിക്കാട്ടി ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തത്. നയതന്ത്ര തലത്തിലെ ചർച്ചകൾക്ക് തൊട്ട് പിന്നാലെ ഇവരെ മോചിപ്പിക്കാനുള്ള അനുമതി ശ്രീലങ്കൻ സർക്കാർ നൽകിയിരിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ ഒരു വിവരം തന്നെയാണ്. പ്രത്യേകിച്ചും തമിഴ്നാടിനെ സംബന്ധിച്ച് ഏറെ സന്തോഷം പകരുന്ന ഒരു വാർത്ത കൂടിയാണ്. അത് സംബന്ധിച്ച കോടതി നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് അവരുടെ മോചനം സാധ്യമാക്കാനായി പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കാൻ, അവരെ തമിഴ്നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ തന്നെ പല പരിപാടികളുമായി നിൽക്കുന്ന സമയത്ത് തന്നെ അവരെ തമിഴ്നാട്ടിലേക്ക് എത്തിക്കുക എന്നത് ഏറെ അഭിമാനകരമായ ഒരു ദൗത്യമാണ് എന്നുകൂടി കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഗുജറാത്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം തീരപ്രദേശമുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ഏറിയ ഭാഗവും തീരപ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. അവരുടെ ഉപജീവന മാർഗമെന്ന് പറയുന്നത് മത്സ്യബന്ധനമാണ്. പക്ഷേ അതിനിടയിൽ സംഭവിച്ച അനിഷ്ട വിഷയം തന്നെയാണ് ഇപ്പോൾ ശ്രീലങ്കൻ ജയിലിൽ അവർ അടയ്ക്കപ്പെടാനായി കാരണമായത്. കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിനിടയിൽ എണ്ണൂറിലധികം മത്സ്യത്തൊഴിലാളികളാണ് ഇങ്ങനെ ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലായതും അവരെ മോചിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് നടത്തുന്നതും. ഇതിൽ ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യവും ഇതിനിടയിൽ ശക്തമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനാണ് പ്രധാനമന്ത്രി പരിഹാരം കാണാനായി നോക്കുന്നത്.